നമസ്തേ. വൃശ്ചികമാസ ഫലങ്ങൾ ഇടവക്കൂറുകാരുടെ കാര്യം. വൃശ്ചികമാസം എന്ന് പറഞ്ഞാൽ നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള ഒരു മാസം. വൃശ്ചികം ഏഴിന് വൃശ്ചികത്തിൽ നിന്ന് തുലാം രാശിയിലേക്ക് ബുധൻ, വീണ്ടും വൃശ്ചികം ഇരുപതിന് വൃശ്ചികത്തിലേക്ക് വീണ്ടും പോകുന്നു. ശുക്രനാണെങ്കിൽ വൃശ്ചികം പത്തിന് വൃശ്ചികം രാശിയിലേക്ക് വരുന്നു. വ്യാഴമാണെങ്കിൽ മിഥുനം രാശിയിലേക്ക് വൃശ്ചികം പത്തൊമ്പതിന് വരുന്നു. ചൊവ്വയാണെങ്കിൽ വൃശ്ചികം ഇരുപത്തൊന്നിന് ധനു രാശിയിലേക്ക് വരുന്നു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലം. ഇടവക്കൂറുകാരുടെ കാര്യമാണ്. ഇടവക്കൂറ് എന്ന് പറഞ്ഞാൽ കാർത്തികയുടെ മുക്കാൽ ഭാഗം, അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവരെ ശ്രദ്ധിക്കേണ്ടത് കൂട്ടു ബിസിനസ്സിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സംഘർഷങ്ങളുണ്ടാകാം. കർമ്മ മേഖലകളിൽ പ്രവർത്തനങ്ങളിൽ ഒക്കെ സമ്മർദ്ദങ്ങൾ കൂടാം. എങ്കിലും സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കാം. ചൊവ്വ ധനുവിലേക്കും വരുന്നത് മുതൽ സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണവും കർമ്മരംഗത്ത് ലഭിക്കാം. വിദേശ നേട്ടമുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഗവേഷണ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ട്. തൊഴിലിൽ പുതു അവസരങ്ങൾ ലഭിക്കാവുന്ന സമയം. രാഷ്ട്രീയ രംഗത്തുള്ളവർ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. സർക്കാർ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഈ മാസം വൃശ്ചിക മാസത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. ധനപരമായ കാര്യത്തിൽ കുടുംബ ചെലവ് കൂടാം. അപ്രതീക്ഷിത ധനനഷ്ടങ്ങൾ വരാം. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ അപ്രതീക്ഷിത ധനച്ചിലവുകളും വരാം. കാരണം കുടുംബ ചിലവ് ഉയരും. കടം കൊടുത്തുന്നൊക്കെ ചിലപ്പോൾ തിരികെ കിട്ടാവുന്നൊരു സമയമാണ് വൃശ്ചിക മാസത്തിൽ. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല കാര്യങ്ങളും വൃശ്ചിക മാസത്തിൽ തിരികെ കിട്ടാവുന്നൊരു സമയമാണ്, ജാതകത്തിലൊക്കെ കൂടി അനുകൂലമാണെങ്കിൽ. പങ്കാളിക്കാണെങ്കിൽ ധനപരമായ കാര്യത്തിൽ ഗുണമുള്ള സമയമാണ്. ആരോഗ്യപരമായുള്ള കാര്യത്തിൽ ഭക്ഷണം മൂലമുള്ള പ്രശ്നങ്ങൾ, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾ, അല്ലെങ്കിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ക്ഷീണം കൂടാം. രണ്ടാം ഭാവത്തിൽ ക്ഷീണം കൂടാം. ശരീരശക്തി കുറയാം. പിന്നെ ദാമ്പത്യത്തിൽ സംശയങ്ങൾ മൂലം അകൽച്ച സംഭവിക്കാം. പഴയ ബന്ധങ്ങൾ വീണ്ടും ഉയർന്നു വരാം. അതുമൂലം ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. അതൊക്കെ ശ്രദ്ധിച്ച് ഇടവക്കൂറുകാർ മുന്നോട്ട് പോവുക. അത് നല്ല രീതിയിൽ കൊണ്ടുപോവുക. മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളാകാത്ത രീതിയിൽ സുതാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ശ്രദ്ധ കുറയുന്ന സമയം. എങ്കിലും പുതിയ ഭാഷയൊക്കെ പഠിക്കുന്നതിനുള്ള അവസരം, ആശയവിനിമയ കാര്യങ്ങളിലൊക്കെ ഗുണമുള്ള സമയം.
കുടുംബ ബന്ധങ്ങൾക്ക് ഗുണമുള്ള സമയം, അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെയായിട്ട് യോജിച്ച് കുടുംബക്കാരൊക്കെ ആയിട്ട് കൂടാൻ പറ്റുന്ന സമയം, സഹോദരങ്ങളൊക്കെയായിട്ട് യാത്രകൾ, സഹോദരങ്ങൾക്ക് യാത്രാ അവസരങ്ങൾ. പക്ഷെ സുഹൃത്തുക്കളുടെ ഇടയിൽ ചില തെറ്റിദ്ധാരണകൾ വരാം, അകൽച്ച വരാം, സംഘർഷം വരാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും വ്യാഴം മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ സുഹൃത്തുക്കളിലൂടെ ധനലാഭവും ഇടവക്കൂറുകാർക്ക് ഉണ്ടാവാം. സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങളും ലഭിക്കാവുന്ന സമയം. എവിടെയായാലും അനാവശ്യ വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുക. ബന്ധങ്ങൾക്ക് ബഹുമാനം കൊടുക്കുക. നമ്മുടെ എതിരെ നിൽക്കുന്ന ആളുകൾ പറയുന്നതൊക്കെ കേൾക്കാനുള്ള ഒരു മനസ്സും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പൂർവ്വ വിഷയങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരാവുന്ന സമയം, നിയമ നിയമപരമായ കാര്യങ്ങളിൽ അത് കൊണ്ടുവന്ന് എത്തിക്കാവുന്ന സമയം, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ വലുതും ചെറുതുമായ എന്ത് കാര്യം വരുമ്പോഴും നമ്മൾ നമ്മുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എടുത്തു ചാടി തീക്ഷ്ണമായ വാക്പ്രയോഗങ്ങൾ നടത്താതിരിക്കുക. പിതൃസ്ഥാനീയർക്ക് ആരോഗ്യം അത്ര അനുകൂലമല്ല. അവരുമൊക്കെ ആയിട്ട് ആശയവിനിമയ കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതൊക്കെ ശ്രദ്ധിക്കുക. പൊതുവെ ഇടവക്കൂറുകാർക്ക് സമ്മർദ്ദമേറുന്ന കാലമാണ്. ഈ നവംബർ അവസാനം വരെയൊക്കെ ജോലിയിലെ ഉത്കണ്ഠയും ചിലവ് വർദ്ധിക്കലും ഒക്കെ ഉണ്ടാകും. ഡിസംബർ അഞ്ച് അഞ്ചിന് ശേഷം വ്യാ വ്യാഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വരുമ്പോൾ ഭാഗ്യാനുഭവങ്ങളും തൊഴിൽ ഗുണവും ബന്ധങ്ങളിൽ ഒരു സമാധാനമൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇതൊരിക്കലും ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.